ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിരിക്കണമെന്ന് വിചാരിക്കണം. എല്ലാവരും സന്തോഷമായിരിക്കുക. ഇന്നിപ്പോൾ കുഞ്ഞുണ്ണീൻ്റെ പിറന്നാളാണ് കേട്ടോ, രണ്ടാമത്തെ പിറന്നാളാണ്. അപ്പം രാവിലെ ഇത്തിരി നേരത്തേക്ക് എണീറ്റ് ഇത്തിരി ഒരു എന്താ പറയുക, രാവിലെ ഇപ്പോൾ അവർക്ക് കുളിച്ചിട്ട് ഇഡ്ഡലിയും സാമ്പാറാട്ടോ കൊടുത്തിരിക്കണേ. ഏട്ടൻ പണിക്ക് പോകുമ്പോഴേക്കും ഇവർ മൂന്നുപേരും ഏട്ടനും കുട്ടികളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെ കേട്ടോ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അവർക്ക് ഇഡ്ഡലിയും സാമ്പാറും കൊടുത്തു. ഇത് രാവിലെ എന്താ പറയുക, ഒരു 7, 7:30 ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. ഇവിടെ നേരം വെളുത്ത ആ സൂര്യനൊക്കെ മരച്ചില്ലകളുടെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് നമ്മളിലോട്ട് നോക്കുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പം ഞാനിന്ന് പിറന്നാളായിട്ട് ഗോതമ്പിൻ്റെ പായസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താ പറയുക, അതാകുമ്പം കുറച്ച് പേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടേ. അപ്പം ഞാനൊരു 7 മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3-3.5 തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുട്ടികൾ മാത്രമേ ഉള്ളൂ, ഏട്ടൻ പണിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വരുമ്പോഴേക്ക് തന്നെ ഒരുവിധമൊക്കെ ആവണം. ഒരു ആർഭാടമായിട്ടുള്ള സദ്യയൊന്നുമില്ല കേട്ടോ. ഒരു എന്താ പറയുക, ഉച്ചയ്ക്കത്തെ ഒരു സാധാ പോലെ ഒരു എന്താ പറയുക, ഒരു തോരൻ, ഒരു മെഴുക്ക് പുരട്ടി, ഒരു സാമ്പാർ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ തേങ്ങയൊക്കെ ഒന്ന് അരച്ചിട്ട്, ഞാൻ ഇളം ചൂടുവെള്ളം കൊണ്ടാണ് കേട്ടോ ഒന്ന് തളിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ ഉള്ളത് മൊത്തം നമുക്ക് വരും. അല്ലെങ്കിൽ ഒരിച്ചിരി ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോഴും നിറയെ നല്ല ഉള്ള പാൽ മൊത്തം വരും കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. പരമാവധി മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. കാരണം ഗോതമ്പായ കാരണം കുറുകി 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 വരും. അപ്പോൾ മൂന്നാം പാലിട്ടിട്ട് വേണം ഇതാക്കണം. ഞാനപ്പോൾ ഗോതമ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്. 4-5 വിസിലോളം വന്നിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ അങ്ങനത്തെ ഒരു പാത്രത്തിലോട്ടാണ് മാറ്റണത്. കണ്ടോ, വെന്തിട്ടുണ്ട്. പക്ഷേ അത് ഈ ശർക്കരയൊക്കെ ഒഴിക്കുമ്പോൾ ഒന്നും കൂടി തരിച്ച പോലെയാകും. അപ്പോൾ നന്നായി വെന്ത് ഉടയണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ശർക്കര അവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരുവിധം വെന്തിട്ടില്ല കേട്ടോ. അത് എന്താ പറയുക, വെന്ത പോലെ തോന്നും, പക്ഷേ വെന്തിട്ടില്ല. നന്നായിട്ട് വേകണം കേട്ടോ. ഞാൻ എന്നിട്ട് മൂന്നാം പാൽ ഒഴിക്കാൻ പോവുക കേട്ടോ. അത് ഞാൻ കാണിച്ചില്ല മൂന്നാം പാൽ ഒഴിച്ചതൊന്നും. ഇതിപ്പോൾ മൂന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്, മോൾ വരെ എത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നിട്ട് ഇനി നന്നായിട്ട് വേകണം കേട്ടോ. വെന്ത് ആ പാലൊക്കെ ഒന്ന് ഇത്തിരി ഒന്ന് വറ്റുകയും ചെയ്യും. പിന്നെ അടിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്, കാരണം ഗോതമ്പായ കാരണം. അപ്പോൾ ഇളക്കന്നെ വേണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഞാൻ ശർക്കര, ഉണ്ട ശർക്കരയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഇവിടെയൊക്കെ ഉണ്ട ശർക്കര കിട്ടുകയെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. കണ്ടോ, നല്ല അഴുക്കാട്ടോ ശർക്കരയിൽ. ഈ മുകളിൽ കണ്ടോ ഈ പത പോലെ വന്നിരിക്കണത്, അത് ഫുള്ളും അഴുക്കാണ്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇത് കളയണം. ഈ പത പോലെ വരുന്നത് എല്ലാം കളയണം കേട്ടോ. പിന്നെ അരിച്ചിട്ടേ എടുക്കാൻ പാടുള്ളൂ. അത് ഒരുതരം കെമിക്കലാട്ടോ അവർ അതിലോട്ട് ആഡ് ചെയ്യണത്. ഞാനതൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് അരിച്ചിട്ടാണ് കേട്ടോ എടുക്കണത്. പക്ഷേ അച്ചിലിത്ര ഒരു അഴുക്ക് വരുന്നില്ല കേട്ടോ അച്ച് ശർക്കര. ഞാനപ്പോൾ അരിച്ചിട്ട് പായസത്തിലോട്ട് ശർക്കരയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സായിട്ട് ആ ഗോതമ്പിലോട്ടൊക്കെ ശർക്കര നന്നായി പിടിക്കണം കേട്ടോ. അതുവരെ നന്നായിട്ട് ഇളക്കുക, കൈവിടാതെ തന്നെ ഇളക്കണം. കാരണം അടിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. എത്ര നമ്മൾ വെള്ളം ഒഴിച്ചാലും അത് അങ്ങോട്ട് കുറുകി കുറുകി വരും. ഞങ്ങളുടെ പാലക്കാടൊക്കെ എന്ത് ഓണമാണെങ്കിലും എന്തെങ്കിലും മെയിനായിട്ട് ഉണ്ടാക്കണ ഒരു Payasam തന്നെയാണ് കേട്ടോ. ഗോതമ്പ് ചെറുപയർ, എന്താ പറയുക, പാലട പറഞ്ഞ പോലെ ഐറ്റംസുകൾ ഇങ്ങനെ ഒരുപാടുണ്ട്. എന്നാലും ഗോതമ്പ് പണ്ട് കാലം തൊട്ടേ ഉണ്ടാക്കാറുള്ളൊരു Payasam തന്നെയാണ് കേട്ടോ. ഇപ്പോഴാണ് പിന്നെ സേമിയ അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം ഈ ഭാഗത്തൊന്നും ഗോതമ്പ് വെക്കാറില്ല കേട്ടോ. ഗോതമ്പ് Payasam അങ്ങനെ വെക്കാറില്ല. പിന്നെന്താ, നമ്മൾ ധനുമാസത്തിൽ തിരുവാതിരയ്ക്ക് ശിവൻ്റെ പിറന്നാൾ ദിവസം മുതിരപ്പായസം കേട്ടോ അവിടെ വെക്കുക. അപ്പോൾ ഞാനത് ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇവിടെ വെക്കാറില്ല എന്നാണ് പറഞ്ഞത്. ഈ ഭാഗത്ത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടാം പാൽ കേട്ടോ. ശർക്കരയൊക്കെ അതിലൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ രണ്ടാം പാലെടുത്തു, അടി ഭാഗം ഒഴിച്ചിട്ട് ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് കുറുകി വരട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഏലക്കായും ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ വിട്ടു പോയി. ഇത് നന്നായിട്ട് തിളച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒന്നാം പാലും കൂടി ഒഴിക്കാം കേട്ടോ.
ഇതും എന്താ പറയുക, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതിൻ്റെ പ്രത്യേക മണമൊക്കെയാണ്. പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര എന്താ പറയുക, നല്ല ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല കട്ടി ഒന്നാം പാലും കൂടി ഒഴിക്കുക. ഒന്നാം പാലൊഴിച്ചാൽ അധികം തിളയ്ക്കണ്ട കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് നിർത്തിയാൽ മതി, തീയൊന്ന് ഓഫ് ചെയ്താൽ മതി. അപ്പം അതങ്ങോട്ട് തിളച്ച് മറിഞ്ഞ് അത് പിരിഞ്ഞ പോലെ ഉണ്ടാവും. ടേസ്റ്റ് വേറൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുക, തിള വരണ്ടാന്നേ ഉള്ളൂ. തീ ഓഫ് ചെയ്യുക. പിന്നെ നെയ്യിൽ നമ്മൾ സാധാ പോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്ത് ഇടാം. എന്ത് വേണമെങ്കിലും എന്താ പറയുക, തേങ്ങാക്കൊത്തിടാം. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ കശുവണ്ടി മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അത് ഒരു കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ചീനച്ചട്ടിയിൽ നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇടുക. അത് ഇത്തിരി ഒരിത്തിരി മൂത്ത് വരില്ലേ, ഒരു ബ്രൗൺ കളറാകുമ്പോൾ നെയ്യും അണ്ടിപ്പരിപ്പോട് കൂടിയിട്ട് തന്നെ നമുക്ക് പായസത്തിലോട്ട് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ആയാൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പം ഉച്ചയ്ക്ക് ഏട്ടൻ കഴിക്കാൻ വന്നു. അപ്പോൾ കുഞ്ഞുണ്ണി ഡ്രസ്സൊക്കെ മാറി, കാരണം ആ ഉടുപ്പൊക്കെ ഇടുമ്പോൾ ഇത്ര നേരത്തെ. അപ്പോൾ സാധാ വീട്ടിലിടുന്ന ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ചോറ് അവൾക്ക് പ്ലേറ്റിലാണ് കൊടുത്തത്. ഇല നമ്മൾ തൊട്ടപ്പുറത്ത് പോകണം, അത് കാരണം നമ്മുടെ അവിടെ ഇല്ലാത്ത കാരണം നമ്മൾ പ്ലേറ്റിൽ കൊടുത്തു. അപ്പോൾ പയറ് തോരനും പയറ് മെഴുക്ക് പുരട്ടി, ഒരു സാമ്പാർ, പപ്പടം, പായസം, ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ആർഭാടമായിട്ടൊന്നുമില്ല. അവൾക്ക് ഇഷ്ടമാണ് മെഴുക്ക് പുരട്ടി, സാമ്പാർ ഇഷ്ടമാണ്, എന്താ പറയുക പപ്പടം ഏട്ടൻ ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ അവൾ അങ്ങോട്ട് തന്നെ വെക്കണം. അപ്പോൾ അവൾ കൂട്ടി കഴിക്കണമൊക്കെ ഉണ്ട്. അപ്പം ഇത് എന്താ പറയുക, ഇനി വൈകിട്ട് അങ്ങനെ എന്താ പറയുക ഒരു cake മുറി അത്രയേ ഉള്ളൂ. കാരണം എന്താ പറയുക, അവൾ ജനിച്ച പിന്നെ ആഘോഷമായിട്ട് അങ്ങനെ നടത്താറില്ല കേട്ടോ. cake വീട്ടിൽ മേടിക്കുക, കട്ട് ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്തിട്ടേ ഇല്ല. എന്താ പറയുക, ഓർമ്മ ഞങ്ങളുടെ ഒരു നാളിലും ഞങ്ങളങ്ങനെ ചെയ്യാറില്ല കേട്ടോ. cake കട്ട് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. കുന്നങ്കാട്ടിൽ പോകുമ്പോൾ തന്നെയാണ് അക്കുടുവിൻ്റെ പിറന്നാൾ ഓണത്തിൻ്റെ ആ സമയം കാരണം അവിടെ cake കട്ട് ചെയ്യും. അല്ലാതെ ഇവിടെ വരുമ്പോൾ അങ്ങനെ cake കട്ട് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യില്ല. അമ്പലത്തിൽ പോവും, അവളുടെ പേർക്കുള്ള പുഷ്പാഞ്ജലി കഴിപ്പിക്കും. പിന്നെ വീട്ടിലൊരു പായസം വെച്ച് സദ്യ കൊടുക്കും. അത് തന്നെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും cake മേടിച്ച് കട്ട് ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ cake മേടിച്ച് തന്നെ. അപ്പോൾ അവൾക്കൊരു ആകാംക്ഷ കത്തി, അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് കൊടുക്കുമ്പോൾ അവൾ എന്താ പറഞ്ഞ് ചെയ്തോട്ടെ. കാരണം ഞാൻ വിചാരിച്ചു ആദ്യം കൈ കൊണ്ട് വാരുന്നാ വിചാരിച്ചത്, പക്ഷെ അങ്ങനെയൊന്നും ചെയ്തില്ല. അവൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അക്കടുവിൻ്റെ അടുത്ത് അങ്ങനെ കൊടുത്ത് അവളൊരു കുറച്ചങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ എന്താ പറയുക കട്ടൊക്കെ ചെയ്ത് കുറച്ച് എന്താ പറയുക തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയും വീടുകളുണ്ടേ, അപ്പോൾ ആ വീട്ടിലോട്ടൊക്കെ കേക്കും പായസവും പറഞ്ഞ പോലെ കൊടുത്തു. കാരണം cake അക്കുടുവിന് അങ്ങനെ മധുരമൊന്നും കാര്യമായിട്ട് ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ, പിന്നെ ഉണ്ണി പറഞ്ഞാൽ അത്രയൊന്നും കഴിക്കില്ല. അപ്പം ബാക്കിയുള്ള കേക്കൊക്കെ കൊടുത്തു. പിന്നെ Payasam കൊടുത്തു, വീട്ടിലോട്ടും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിക്കും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ അച്ഛനും അമ്മയും താമസിക്കണത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ, ഇങ്ങനെ ഇത്തിരി അധികമായിട്ട് വെച്ചാൽ എന്തായാലും അവിടെ എത്തിക്കും. അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ. അപ്പം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നിങ്ങളുടെ എന്താ പറയുക, എന്തെങ്കിലും പരാതികളോ പരിഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടി അത് കമൻറ്റിൽ കൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത്രയൊക്കെയുള്ളൂ. ഒരുപാട് വലിച്ചു നീട്ടിന്നൊന്നും പറയാൻ ഞാൻ ഒരുപാടൊന്നും വലിച്ചു നീട്ടണില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളാണ് ഇതൊക്കെ. ഒരു എന്താ പറയുക, ഇതൊക്കെയല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഞങ്ങൾക്കാവുന്നത് എന്തൊക്കെയാണ് പറഞ്ഞാൽ അതുപോലെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കുക. ഒരു ചെറിയ ചെറിയ എന്താ ഒരു തൊപ്പി, ബലൂൺ, അതൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ബലൂണ് കാണുമ്പോൾ തന്നെ മക്കൾക്കൊരു സന്തോഷമാണല്ലേ. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആവണതൊക്കെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അല്ലാത്തതൊന്നും ഒരുപാട് അത്ര വലുതോ അല്ലെങ്കിൽ ആർഭാടം അങ്ങനെയൊന്നും ഞങ്ങൾക്ക് പറ്റുന്നത് പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഞങ്ങളുടെ വിശേഷങ്ങൾ കേട്ടോ. കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങൾ.